Working days ഉണ്ടായിരിക്കും. 200 Working days ഒരു വർഷം ഉണ്ടായിരിക്കും. ഒരു വർഷം എന്ന് പറയുമ്പോൾ 2 സെമസ്റ്റർ. അതിൽ ഒരു സെമസ്റ്ററിൽ 100 ദിവസം, അടുത്ത സെമസ്റ്ററിൽ 100 ദിവസം. ഈ 100 ദിവസത്തിൽ 10 ദിവസം കോ കരിക്കുലർ ആക്ടിവിറ്റീസിന് 90 ദിവസമായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക. ഓക്കെ, അതായത് ഓരോ സെമസ്റ്ററിലും 18 വീക്കായിരിക്കും ഉണ്ടായിരിക്കുക. ഓരോ വീക്കിലും 5 വർക്കിംഗ് ഡേയ്സ് കാണും. അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ. ഓക്കെ, ഈ 18 വീക്കില് 15 ഡേയ്സ്, അതായത് 3 വീക്ക് നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി മാറ്റിവെക്കും. അതായത് ഇന്റേണൽ എക്സാം ഉൾപ്പെടെ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കും. 18 വീക്കിൽ 3 വീക്ക് പരീക്ഷ പോയിട്ട് ബാക്കിയുള്ള 15 വീക്കായിരിക്കും നിങ്ങൾക്ക് എന്തിനു വേണ്ടി കിട്ടുന്ന, ക്ലാസ്സുകൾക്ക് വേണ്ടി കിട്ടുന്നത്. ഓക്കെ, ഓരോ ആഴ്ചയിലും 5 ദിവസമായിരിക്കും ക്ലാസ് ഉണ്ടായിരിക്കുക. ഓരോ ദിവസവും 5 ഹവർ ആയിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഈ വീഡിയോയിലുള്ളത്. അടുത്ത വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഓരോ വർഷവും എന്ത് സംഭവിക്കുന്നു എന്നുള്ള.
ഈ വീഡിയോ ഇൻകംപ്ലീറ്റ് ആണെന്ന് നിങ്ങളെ പോലെ നമുക്കും അറിയാം. ഈ വീഡിയോയുടെ ഫുൾ വെർഷനും മാത്രമല്ല 4 ഇയർ ഡിഗ്രിയെക്കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് അസിസ്റ്റൻറ്റ് പ്രോഗ്രാം നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കരുതി വെച്ചിട്ടുണ്ട്.
ആ പ്രോഗ്രാം.
ഇതിൻ്റെ പാർട്ടാവാൻ വേണ്ടിയിട്ട് എത്രയും വേഗം നിങ്ങൾ എന്ത് ചെയ്യുക, Y Commerce app download ചെയ്യുക. അവിടെ നിങ്ങൾക്ക് കൊമേഴ്സിൻ്റെ ക്ലാസ്സസും പാർട്ട് ടൈം ജോബ്സിനെ കുറിച്ചുള്ള അലേർട്ടും യൂണിവേഴ്സിറ്റി അലേർട്ടുകൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കിട്ടും. അപ്പോൾ Y Commerce app എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് everything about 4 year UG program എന്ന് പറഞ്ഞൊരു കോഴ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. ഫ്രീ കോഴ്സാണ്, അതിൽ ജോയിൻ ചെയ്യുക.